നമസ്കാരം. BJP Kerala സംസ്ഥാന ഘടകവും ആർ.എസ്.എസും തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുന്നു എന്ന് റിപ്പോർട്ട്. ബിജെപിയുടെ നിലവിലെ പ്രവർത്തന രീതിയിലും ഗ്രൂപ്പിസത്തിലും ആർ.എസ്.എസ് സംസ്ഥാന നേതൃത്വം കടുത്ത അതൃപ്തിയിലാണെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. ബിജെപി ജനറൽ സെക്രട്ടറിയായിരുന്ന കെ സുഭാഷിനെ ആർ.എസ്.എസ് പിൻവലിച്ചതും ഇതുകൊണ്ടാണെന്നാണ് വിശദീകരിക്കുന്നത്. ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരായ അമർഷമാണ് ആർ.എസ്.എസ് പ്രകടിപ്പിച്ചത് എന്നാണ് വിലയിരുത്തൽ. ഗ്രൂപ്പ് താൽപ്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന സംസ്ഥാന ബിജെപിക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകാനാണ് പൊടുന്നനെ സംഘടനാ സെക്രട്ടറിയെ പിൻവലിക്കുകയും പകരം ആരെയും തീരുമാനിക്കാതിരിക്കുകയും ചെയ്തതിലൂടെ ആർ.എസ്.എസ് ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ബിജെപി സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ആർ.എസ്.എസ് പ്രചാരകനായ കെ സുഭാഷിനെ ആർ.എസ്.എസ് പൊടുന്നനെ പിൻവലിക്കാൻ ഇടയായതും വർദ്ധിച്ചുവരുന്ന അകൽച്ചയുടെ പ്രതിഫലനമാണ് എന്നാണ് സൂചനകൾ. ഗ്രൂപ്പ് താൽപ്പര്യങ്ങളിൽ പിടിമുറുക്കിയ സംസ്ഥാന ഘടകത്തെ അതിൽ നിന്ന് മുക്തമാക്കാനുള്ള നീക്കങ്ങളിലായിരുന്നു കുറച്ചു കാലമായി കെ സുഭാഷ് എന്നാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ട്. സംസ്ഥാന ബിജെപിയുടെ പ്രവർത്തന രീതിയിലുള്ള അതൃപ്തി ദേശീയ നേതൃത്വത്തെയും ആർ.എസ്.എസ് അറിയിച്ചതായിട്ടാണ് സൂചന. തിരുവനന്തപുരത്ത് ബിജെപി നേതൃസമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ പാർട്ടി അഖിലേന്ത്യാ അധ്യക്ഷൻ ജെ.പി. നദ്ദ ആർ.എസ്.എസ് നേതൃത്വവുമായി ചർച്ച നടത്തിയിരുന്നു. തിരുവനന്തപുരം വിഭാഗ് കാര്യാലയത്തിലേക്ക് നദ്ദ എത്തിയത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. കേരളത്തിലെ ബിജെപിയിൽ ആർ.എസ്.എസിന്റെ പൂർണ്ണ പിന്തുണയോടെയായിരുന്നു സുഭാഷിന്റെ നീക്കങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തമായ മുന്നേറ്റമുണ്ടാക്കാനായതിലും സുഭാഷിന്റെ പ്രവർത്തനങ്ങൾക്ക് കാര്യമായ പങ്കുണ്ടായിരുന്നു. വർഷങ്ങളായി പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്ന നൂറുകണക്കിന് പ്രവർത്തകരെ അവരുടെ വീടുകളിൽ പോയി കണ്ട് പ്രവർത്തനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്നു. സന്ദീപ് വാര്യർ അടക്കമുള്ളവർ പാർട്ടിയുമായി സഹകരിച്ചത് ഇത്തരം നീക്കത്തിലൂടെയാണ് എന്നാണ് സൂചനകൾ. ശോഭാ സുരേന്ദ്രനും മതിയായ അവസരം നൽകി. എന്നാൽ ബിജെപിയിലെ പ്രബലർക്ക് ഇതൊന്നും പിടിച്ചില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ ഗ്രൂപ്പുകളില്ലാത്ത സംഘപരിവാർ ആശയ പ്രതിബദ്ധതയിലൂന്നിയ ഒരു നേതൃനിരയെ കൊണ്ടുവരും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഫലപ്രഖ്യാപനത്തിന് ശേഷം ഇത്തരമൊരു നീക്കത്തിന് തുടക്കമിട്ടെങ്കിലും സംസ്ഥാന നേതൃത്വവും പ്രബലമായ ഗ്രൂപ്പുകളും ഇതിനോട് സഹകരിച്ചില്ല. ഇതോടെയാണ് കെ സുഭാഷ് നേതൃത്വത്തിൽ നിന്ന് മാറാനുള്ള സന്നദ്ധത അറിയിച്ചത്. തൃശൂരിലെ വിജയത്തിലും മറ്റും സുഭാഷിന്റെ ഏകോപനം നിർണായക പങ്ക് വഹിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടായ മണ്ഡലങ്ങളിൽ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഗ്രൂപ്പ് താൽപ്പര്യങ്ങളില്ലാത്ത നേതാക്കളെ പ്രധാന സ്ഥാനങ്ങളിൽ എത്തിച്ചുകൊണ്ട് നിലവിൽ വോട്ട് ശതമാനത്തിലും മറ്റുമുണ്ടാക്കിയ മേൽക്കൈ നിലനിർത്തുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്ന ലക്ഷ്യവും ഇതിലൂടെ സാധിച്ചു. സുഭാഷിനെ പിൻവലിച്ചതോടെ കേരളത്തിൽ ആർ.എസ്.എസ് ബിജെപി ഏകോപനത്തിന്റെ കണ്ണി നിലവിൽ മുറിഞ്ഞിരിക്കുകയാണ്. തൽക്കാലം പകരം സംഘടനാ ജനറൽ സെക്രട്ടറിയെ ഉടൻ ആർ.എസ്.എസ് നൽകില്ല. ദേശീയ തലത്തിൽ ബിജെപി ആർ.എസ്.എസുമായുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുന്നതിന് ധാരണയായിട്ടുണ്ട്. എങ്കിലും കേരളത്തിലെ നേതൃത്വങ്ങൾ തമ്മിലെ ഭിന്നതയിൽ പരിഹാരമേറെ അകലെയാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ആർ.എസ്.എസിന്റെ വ്യക്തമായ ഒരു നിയന്ത്രണ സംവിധാനം കേരളത്തിൽ അടക്കം ഉണ്ടാകും എന്നുള്ള സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഈ വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചത് തീർച്ചയായിട്ടും ആർഎസ്എസ് ഇടപെട്ട് ഏകോപനം നടത്തിയതുകൊണ്ടാണ്. ബിജെപി എന്ന പാർട്ടിയിലെ പല പ്രമുഖരായ നേതാക്കളും ഗ്രൂപ്പ് കളിച്ചുകൊണ്ട് അവനവൻ്റെ ഭാഗത്തുള്ള ആളുകളെ മാത്രം മുന്നോട്ട് തള്ളി നീക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന പരാതി ആർഎസ്എസിനും ഉണ്ട്. അതുപോലെ ബിജെപി ദേശീയ നേതൃത്വത്തിനുമുണ്ടായിരുന്നു. അതിനെയൊക്കെ തന്നെ മറികടക്കാനുള്ള ചില നടപടികളുമായിട്ടാണ് ഇപ്പോൾ ആർഎസ്എസ് കേരളത്തിൽ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് സൂചനകൾ.